നിങ്ങൾ എന്നെ സർക്കസ് ആയി കാണിക്കുന്നത് ഇവിടെ കിടന്ന്. അപ്പോൾ സ്നേക്സ് ഓൺ ബോർഡിന്റെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു റെസ്ക്യൂ വന്നേക്കുന്നത് ഇവിടെ നമ്മുടെ വണ്ടാനം മെഡിക്കൽ കോളേജിനടുത്ത് ഹൈവേക്ക് വേണ്ടിയിട്ട് മരം വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മരത്തിന്റെ കുറ്റി മാറ്റിയപ്പോഴത്തേക്ക് ഒരു പെരുമ്പാമ്പിനെ കണ്ടു. നിറച്ച് ആൾക്കാർ കൂടി നിൽപ്പുണ്ടെന്നാണ് പറയാൻ സാധിച്ചത്, അറിയാൻ സാധിച്ചത് സോറി. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ഓക്കെ, എന്തോ ചേട്ടനാണോ വിളിച്ചപ്പോൾ? ആ,
ചെലവ് ചെലവ് മുഴുവൻ പുള്ളി നിങ്ങൾ കൊടുക്കണം.
ചിലവൊന്നും വേണ്ട, ഒന്ന് മാറിയാൽ മതി. ഒന്ന് മാറി, അത് ഇറങ്ങിക്കോളും, പുറത്തോട്ട് ഇറങ്ങിക്കോളും. ഇല്ല ചേട്ടാ, ഇനി പോകത്തില്ല, അങ്ങോട്ട് പോയതേ ഇങ്ങോട്ട് വരത്തില്ല.
ഏ എല്ലാരും കേറി നിൽക്കട്ടെ. അപ്പൊ ഇവിടുന്ന് മാറ്റട്ടെ എല്ലാരും.
ചേട്ടാ അവിടെ നിന്ന് മാറി, അത് കയറിക്കോളും. നിങ്ങൾ ബഹളം ഉണ്ടാക്കണം, കയറും. നിങ്ങളിവിടെ കിടന്ന് അനങ്ങി ഒച്ച ഉണ്ടാക്കി ബഹളം ഉണ്ടാക്കി ഞാൻ എൻ്റെ പാട്ടിന് പോകും, അത് വരത്തുമില്ല. അത് അങ്ങനെയുള്ളൂടാ. അവിടെ കിടന്ന് അനങ്ങല്ലേ, പണിയുണ്ടാക്കല്ലേ. ആ റിട്ടേൺ പോണേ ആള് പോണം, അപ്പോൾ മാറും. എടാ ഹൂക്കിങ് എടുത്തടാ, ആ ഹൂക്കിങ് എടു, അതെ ഹൂക്കിങ് എടു. നിങ്ങൾ എന്നെ സർക്കസ് ആയി കാണിക്കുന്നത് ഇവിടെ കിടന്ന്? നിങ്ങൾക്ക് ഈ ഷോ കാണിച്ചിട്ട് പോയാൽ മതി ഇവിടെ കിടന്ന്, ബാക്കിയുള്ള ബുദ്ധിമുട്ടുന്നത്. എന്നെ ചാടി വിട്ടാ പരിപാടി കാണിക്കുന്നത്.